kozhikode ജില്ലയിലെ kakkodi എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ആശ്രമമാണ് കേട്ടോ ഇത്, ശാന്തിഗിരി വിശ്വജ്ഞാന മന്ദിരം. ഇത് ഏതാണ്ട് ഒരു വർഷത്തിന് മുകളിലായെന്ന് തോന്നുന്നു ഈ ashram ഇവിടെ വന്നിട്ട്. പക്ഷേ എനിക്കിതുവരെ ഇവിടേക്ക് ഇത് സന്ദർശിക്കാൻ സാധിച്ചില്ല, ഈ ashram സന്ദർശിക്കാൻ സാധിച്ചില്ല. എൻ്റെ വീട് ഇവിടുന്ന് ഈ ആശ്രമത്തിൻ്റെ ഏതാണ്ട് ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഈ kakkodi എന്നാണ് ഈ ആശ്രമത്തിൻ്റെ പേര് പറയുന്നതെങ്കിലും നമുക്ക് കക്കോടിയിൽ നിന്നും വരാം, parambil bazar എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരാം, pattammuri എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരാം, കുരുവട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥലത്തുനിന്ന് വരാം. ഇതിന് അതായത് ഈ ആശ്രമത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങളെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഈ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ ഈ സ്ഥലത്ത് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരാം കേട്ടോ. പിന്നെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ രാവിലെ രാവിലത്തെ കാഴ്ചകൾ. ഞാൻ ഇവിടെ അതിരാവിലെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സൂര്യൻ ഉദിച്ച് വരുന്ന കാഴ്ചകൾ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. I don't know how to express that. കിളികൾ, കിളികളുടെ ശബ്ദങ്ങൾ, ഒരു പിന്നെ വല്ലാത്ത നിശബ്ദതയാണ് കേട്ടോ. നമുക്കിവിടെ ഒരുപാട് ശബ്ദങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല, നിശബ്ദമായിരിക്കണം. ഒരു അടിപൊളി സ്ഥലം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ashram കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വരാം.